إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള ആദരവുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ബറക്കത്ത് നൽകിയിട്ടുള്ള പരിശുദ്ധ റമദാൻ മാസത്തിലാണ് നോമ്പുകാരായ നാം ഓരോരുത്തരും ഉള്ളത്. റമദാൻ മാസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത അത് സ്രഷ്ടാവും സൃഷ്ടികളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ സുദൃഢമാക്കുന്നു എന്നതാണ്. എന്താണ് അതിനുള്ള കാരണം? പരിശുദ്ധ റമദാൻ മാസം ഷഹറുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ്. ഷഹറു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ. ഹുദല്ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനം അതിലുണ്ട്. വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, മാർഗദർശനത്തിന്റെ വിശദീകരണവും സത്യാസത്യ വിവേചനവുമായി കൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിന്റെ മാസമാകുന്നു റമദാൻ മാസം. എന്താണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത? ഒരു അടിമയെ, ഒരു മനുഷ്യനെ അള്ളാഹുവുമായിട്ടും അതേപോലെ തന്നെ സൃഷ്ടികളുമായിട്ടും അത് ബന്ധപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ. ഈ വേദഗ്രന്ഥത്തിന്റെ വിഷയത്തിൽ സംശയം വേണ്ടതില്ല, മുത്തഖീങ്ങൾക്കുള്ള മാർഗദർശനം അതിലുണ്ട്. ആരാണ് ആ മുത്തഖീങ്ങൾ? ആർക്കാണ് ഖുർആൻ മാർഗദർശനം നൽകുന്നത്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാഹ്, അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുകയും നമസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ കൂടെ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്നു. അതാണ് മുത്തഖീങ്ങളുടെ അടയാളം. യുഖീമൂന സ്വലാ, അവർ നമസ്കാരം നിലനിർത്തുന്നു, അത് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നു. അത് സൃഷ്ടികളോടുള്ള ബാധ്യതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ മനസ്സിലാക്കുന്ന അഹ്ലുൽ ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കുന്നത് പോലെ തന്നെ സൃഷ്ടികളുടെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരിക്കും. അത് തഖ്വയുടെ അടയാളമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, അസ്സദഖത്തു ബുർഹാനുൻ, സദഖ ബുർഹാനാണ്. എന്തിനുള്ള ബുർഹാൻ? ബുർഹാനുൻ അലാ ഈമാനിഹി, ആ വ്യക്തിയുടെ ഈമാൻ, അയാൾ ഈമാനുള്ള ആളാണ്, തഖ്വയുള്ള ആളാണ് എന്നതിന്റെ അടയാളമാണ് ദാനധർമ്മം. അതുകൊണ്ട് തഖ്വയുടെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഅ്താഇനെ ചേർത്ത് പറഞ്ഞു, ഫഅമ്മാ മൻ അഅതാ വത്തഖാ, ആരാണോ ദാനധർമ്മം നൽകുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുന്നത്. വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅ്തി മാലഹു യതസക്കാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്ന ആളുകൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. ആരാണവർ? അവർ അവരുടെ ധനം സകാത്തായും സദഖയായും മറ്റുള്ളവർക്ക് നൽകുന്നവരാണ്. അപ്പോൾ തഖ്വയുടെ കൂടെ അള്ളാഹു ചേർത്ത് പറഞ്ഞത് ദാനധർമ്മമാണ്, ആളുകൾക്ക് നൽകലാണ്, സദഖയാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ് സ്വലാഹ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറതൻ ലൻ തബൂർ. അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ, അതാണ് ഒന്നാമത്തത്. കാരണം പരിശുദ്ധ ഖുർആൻ മാർഗദർശനമാണ്. അത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ രണ്ട് ക്വാളിറ്റി അവരിൽ ഉണ്ടാകുന്നു. എന്തൊക്കെയാണത്? കിതാബല്ലാഹി വ അഖാമുസ് സ്വലാ, അവർ നമസ്കാരം നിലനിർത്തുന്നതാകുന്നു. വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ, പരസ്യമായും രഹസ്യമായും പിന്നീട് അവർ ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന ആളുകൾ യർജൂന തിജാറതൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത ഒരു കച്ചവടമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമസ്കാരം നിലനിർത്തി അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കുന്നവരും ദാനധർമ്മങ്ങൾ നൽകിക്കൊണ്ട് സൃഷ്ടികളോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നവരും നഷ്ടം സംഭവിക്കാത്ത ഒരു കച്ചവടമാണ് ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ പാരായണക്കാരായ ആളുകൾക്ക് ഈ ക്വാളിറ്റി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റമളാൻ മാസത്തിൽ സദഖകളും സകാത്തും മറ്റു ദാനധർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅരിദുൽ ഖുർആന അലാ ജിബ്രീല അലൈഹിസ്സലാം ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിലെ എല്ലാ രാത്രിയിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഖുർആൻ ഓതിക്കൊടുക്കും. മാത്രമല്ല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്യും? ഫയുദാരിസുഹുൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇദാ അസ്ബഹ മിനൽ ലൈലത്തി അല്ലതി യഅരിദു ഫീഹാ മാ യഅരിദ് അസ്ബഹ വഹുവ അജ്വദുൻ നാസി മിനർ റീഹിൽ മുർസല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഖുർആൻ ഓതിക്കൊടുത്ത രാത്രിയുടെ പിറ്റേ ദിവസത്തിലെ പ്രഭാതത്തിൽ, അത് പ്രത്യേകം അദ്ദേഹം എടുത്തു പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഖുർആൻ ഓതിക്കൊടുത്ത രാത്രിയുടെ പിറ്റേ ദിവസമായാൽ കാന അജ്വദ് മിനർ റീഹിൽ മുർസല, വീശിയടിക്കുന്ന കാറ്റിനേക്കാൾ ധൃതിയിലായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ ഔദാര്യം കാണിച്ചിരുന്നത്. ശേഷം പറയുന്നു, ലാ യുസ്അലു മിൻ ഷൈഇൻ ഇല്ലാ അഅതാഹ്, ആര് എന്ത് ചോദിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുമായിരുന്നു എന്നാണ്. അത്രയ്ക്ക് എല്ലാവർക്കും നൽകിക്കൊണ്ട് ആഞ്ഞടിക്കുന്ന കാറ്റുപോലെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? കാരണം പരിശുദ്ധ ഖുർആനാണ് തലേ ദിവസം പാരായണം ചെയ്തത്. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം സമൂഹത്തോട്, പാവപ്പെട്ടവരോട്, ഫക്കീറുകളോട്, മിസ്കീനുകളോട് ലോലമായിരിക്കും. അതുകൊണ്ടാണ് മഹനീയമായ അസൂയാർഹമായ മഹത്തായ രണ്ട് പുണ്യകർമ്മങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് ഇതിനെ രണ്ടിനെയും ചേർത്ത് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ ഹസദ ഇല്ലാ അലാ ഇസ്നതൈൻ. രണ്ട് വിഭാഗം ആളുകളോട് നിങ്ങൾ അസൂയ വെച്ചോളൂ എന്ന് പറഞ്ഞാൽ അതേപോലെ ആകാൻ വേണ്ടി ശ്രമിച്ചോളൂ. ഒന്നാരാണ്? റജുലുൻ ആതാഹുല്ലാഹുൽ കിതാബ് വഹുവ യഖൂമു ബിഹി ആനാ അൽ-ലൈൽ. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ അറിവ് നൽകി, ഹിഫ്ള് നൽകി, ഫഹ്മ് നൽകി, രാത്രിയിലുടനീളം ആ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അയാൾ നമസ്കരിക്കുകയാണ്. രണ്ടാമതാരാണ്? വറജുലുൻ അഅതാഹുല്ലാഹു മാലൻ ഫഹുവ യതസദ്ദഖു ബിഹി ആനാ അൽ-ലൈലി വആനാ അൻ-നഹാർ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് സമ്പത്ത് നൽകി, രാവ് പകൽ ഒരുപോലെ അയാൾ സദഖ ചെയ്യുകയുമാകുന്നു. അപ്പോൾ രാത്രിയും പകലും സദഖ ചെയ്യുന്നു അള്ളാഹു നൽകിയ ധനം കൊണ്ട്. ഖുർആൻ കൊണ്ട് രാത്രിയിൽ ഖിയാമുല്ലൈൽ നമസ്കരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഖുർആൻ ഓതി ഖിയാമുല്ലൈൽ നമസ്കരിക്കുന്ന ഒരു വ്യക്തി അയാൾ ധനമുള്ള വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായും പ്രഭാതത്തിലും അതേപോലെ തന്നെ മറ്റു സന്ദർഭങ്ങളിലും സദഖ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അതാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത. മാത്രമല്ല, തഖ്വയുടെ അടയാളമാണ് സദഖയെങ്കിൽ ആ തഖ്വയുള്ളവരാക്കി നമ്മെ തീർക്കുക എന്നതാണ് നോമ്പിന്റെ ലക്ഷ്യവും. കുത്തിബ അലൈക്കുമുസ് സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരാൻ വേണ്ടി. അതുകൊണ്ട് റമളാൻ, നോമ്പ്, ഖുർആൻ ഇതൊത്തു വന്നാൽ പിന്നെ ആ വ്യക്തി ഉദാരവാനായിരിക്കും. അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കുക, സകാത്ത് നൽകുക, സദഖകൾ നൽകുക, അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകളെ നോമ്പ് തുറപ്പിക്കുക, കഷ്ടപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ നീക്കുക. ആഞ്ഞടിക്കുന്ന കാറ്റുപോലെ റമളാനിൽ നാം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം ഏർപ്പെടണം. സർവശക്ത അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم وإخوانهما شيوخ الإمارات الذين انتقلوا إليك. اللهم وفق ولي أمرنا الشيخ خليفة بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.